മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. നല്ല വെയിലായിട്ടുണ്ട്. രാവിലെ തന്നെ കത്രികയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാണെന്ന് വിചാരിച്ചാൽ വേറൊന്നുമല്ല, ചീര വിത്തെടുക്കാനാണ്. അപ്പോൾ ചീര ഇവിടെ വിത്തിന് വിത്തിന് നിർത്തിയ ചീര ഉണങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വിത്തെടുക്കാനുള്ള ഭാഗങ്ങളൊക്കെ ഉണങ്ങി. ഇനി അതിനെ മുറിച്ചിട്ട് വിത്ത് അടുത്ത വിത്തിടാനുള്ള വിത്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ വെയിലായതുകൊണ്ടൊന്നും കാണുന്നില്ല. എന്തായാലും ഞാനിവിടെ പാത്രം കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചീര കട്ട് ചെയ്തിട്ട് നേരെ പാത്രത്തിലോട്ടിട്ടിട്ടുണ്ട്. ഇനി ഇതിനെ ഇനി ഇതിനെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വിത്തൊക്കെ പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ഇപ്പം തന്നെ കട്ട് ചെയ്തേക്കാന്ന് വെച്ചത്. കാരണം ഇവിടെ ചീര വിത്തില്ല, ഇനി പുതിയതായിട്ട് വിടാനുള്ള ചീര വിത്തില്ല. അപ്പം എന്തായാലും ആകെ അഞ്ച് അഞ്ചോ അഞ്ചോ ആറോ തൈകളാണ് ഞാൻ വിത്തിന് വെച്ചിരുന്നത്. ഇനിയിപ്പോൾ ഇത് വിത്തിട്ടിട്ട് വേണം അടുത്ത ഇതിൻ്റെ വിത്ത് എടുത്തിട്ട് വേണം അടുത്ത ചീര വിത്തിടാൻ. അപ്പം നമുക്കിതിനെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. പോട്ടെ. അപ്പം ഈ ഒരു ഈ ഒരു ചീര ഇനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് വിത്ത് വിത്ത് വളരെ കുറവാണ്. കണ്ടോ, കുറച്ച് വിത്ത് മാത്രമേ ഉള്ളൂ. ചില ഇനങ്ങൾക്ക് ഒരുപാട് വിത്തുകളുണ്ടാവും. ഇങ്ങനെ ഒരുപാട് എന്താ പറയുക, മറ്റേ കോഴവാലം പോലെ വിത്തുണ്ടാവും. പക്ഷെ ഇതിന് അത്ര വിത്ത് ഇല്ല. അപ്പോൾ ഉള്ള വിത്ത് എടുത്തിട്ട് ഇനി എനിക്ക് പുതിയ വിത്ത് ഈ വിത്തിട്ടിട്ട് വേണം എനിക്കിനി പുതിയ തൈകളുണ്ടാക്കി അതിൽ നിന്ന് കുറച്ചുകൂടി വിത്ത് അടുത്ത വർഷത്തേക്ക് കുറച്ചുകൂടി വിത്ത് ശേഖരിക്കണം. കാരണം ഈ വർഷം കഴിഞ്ഞ വർഷം വിത്തുകൾ ഞാൻ ശേഖരിച്ച് വെച്ചില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വർഷം ഇനി ഇടാനുള്ള വിത്തുകളില്ല. അപ്പോൾ ഇത് ഇതിൽ നിന്ന് എടുത്തിട്ട് വേണം തൈകളുണ്ടാക്കി അത് നട്ടിട്ട് വേണം പുതിയ വിത്തുണ്ടാക്കാൻ. അപ്പോൾ എല്ലാവർക്കും ബായ്.